എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു ഒരു കായകൽപ്പവുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന ഒരു സംഗതിയാണ് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കായകൽപ്പത്തിലെല്ലാം ചേർക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു അസുഖം മാറാനായിട്ട് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ ഒരൊറ്റ മൂലിക മാത്രമേ ഉള്ളൂ. മൂലിക മീൻസ് പിന്നെ പ്ലാന്റ്, ഹെർബൽ പ്ലാന്റ്. അപ്പോ അതുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടം എന്താണെന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. നരയും തിരയും മാറും. നരയും തിരയും മാറും എന്ന് വെച്ചാൽ എന്തുവാ? തമിഴ് വേർഡാണത്. നര എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുടി നര. പക്ഷെ അത് ഇളനര, അതായത് ചെറുപ്പത്തിലേ ഉണ്ടാകുന്ന നര. അതേപോലെ തിര, തിര എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? നമ്മുടെ കാഴ്ച സംബന്ധപ്പെട്ട പ്രോബ്ലംസ്, അതാണ് തിര എന്ന് പറയുന്നതിന്റെ തമിഴിലെ അർത്ഥം. അപ്പോ ഇതിന് രണ്ടിനും ഉള്ള ഒരു തീർവാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതില് ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു പിന്നെ സംഗതി വന്നു. അപ്പോ പിന്നെ ഒരു ഗ്ലൂക്കോമ ബാധിച്ച ഒരു പിന്നെ വ്യക്തിയെ കാണാനിടയായി. അപ്പോ ഈ ഗ്ലൂക്കോമ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വളരെയധികം മാനസികമായ ഒരു വിഷമം എനിക്കുണ്ടായി. കാരണം ഇത് പത്ത് കൊല്ലം കഴിയുമ്പോൾ പിന്നെ പൂർണ്ണമായിട്ടും കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞ. അപ്പൊ പിന്നെ ഞാൻ സത്യം പറഞ്ഞ ആ ഒരു കാര്യം ആലോചിക്കാതിരിക്കുകയായിരുന്നു. അപ്പോ ഇതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് അതിനെക്കുറിച്ച് ഉള്ള ഒരു ചിന്തയായി. അപ്പോ അങ്ങനെ ഇരുന്നപ്പോഴാണ് അതിനെ പറ്റിയ ചില സംഗതികളൊക്കെ വരികയും അത് അതിനെ സുഖപ്പെടുത്താം എന്നുള്ള ഒരു നിലയിലേക്ക് പിന്നെ ഞാനത് തീരുമാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ നമ്മുടെ ഈ പാരമ്പര്യമായിട്ടുള്ള ഈ വൈദ്യ മുറയില് ഞാൻ ആദ്യമേ പറഞ്ഞു, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അസുഖത്തിനാണ് നമ്മുടെ സിദ്ധന്മാർ നമുക്ക് മരുന്നുകൾ തന്നിട്ട് പോയിരിക്കുന്നത്. അതില് ഏതാണ്ട് ഒരു പിന്നെ പത്ത് നൂറ് അസുഖത്തിന് താഴെയേ ഉള്ളൂ ഇതുവരെ പിന്നെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇനിയും കടല് പോലെ കിടക്കുകയാണ്.
അപ്പോ അതില് ഒരെണ്ണമായിട്ടാണ് ഞാൻ ഇതിനെ മനസ്സുകൊണ്ട് ചിന്തിച്ചത്. എന്തായാലും ആ ഒരു അസുഖം അതിനെ ഇനി വച്ച് വാഴിക്കണ്ടെന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. വരുന്ന വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് നോക്കാം. അപ്പോ ഇപ്പം നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് നര തിര, ഇത് രണ്ടും ഇളനര, ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അത് വളരെ ഈസി ആയിട്ട്. അതാണ് ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ പിന്നെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പ്രേക്ഷകർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് പിന്നെ ഈ പിന്നെ പുനർനവ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, പുനർനവ. ഇത് ശരിക്കും പറഞ്ഞ ഒരു കായകൽപ മൂലികയായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഓരോ അസുഖത്തിന് ഇത് ചേർക്കുമ്പോഴും ഇതിൻ്റെ ആ ഒരു പ്രവർത്തനം വ്യതിചലിച്ചു കൊണ്ടിരിക്കും. നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ട് ഏത് അസുഖത്തിനാണോ നമ്മളിത് കൊടുക്കുന്നത് അതിനനുസരിച്ച് ആ അസുഖത്തെ റിക്കവർ ചെയ്യിപ്പിക്കുന്ന തരത്തിലേക്ക് ഇതിൻ്റെ ആ ഒരു പ്രവർത്തനം മാറും എന്നുള്ളതാണ് ഈ പിന്നെ പുനർനവ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന്റെ ഒരു സവിശേഷമായ ഒരു ഗുണം. അതാദ്യം അത് മനസ്സിലാക്കുക. അപ്പോ ഇത് ചെയ്യേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യം സമൂലം എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതിനെ പാലിൽ അരച്ച് ചേർത്ത് കൂടെ അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് കുരുമിളക് അതും കൂടി ഇടിച്ച് അതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇത് കഴിക്കുക. സ്ഥിരമായിട്ട് കഴിച്ചു വരിക. വരുമ്പോ തന്നെ നമുക്ക് അത് അനുഭവഭേദ്യം ആകും. കാരണം ആദ്യം കണ്ണിന്റെ കാഴ്ചയ്ക്ക് വ്യത്യാസം കാണാൻ തുടങ്ങും. അപ്പൊ മനസ്സിലാക്കുക നമുക്ക് പിന്നെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പിന്നെ മുടിയുടെ നിറം മാറാൻ തുടങ്ങും. പിന്നെ മുളയ്ക്കാത്ത സ്ഥലങ്ങളിലൊക്കെ മുളയ്ക്കാൻ തുടങ്ങും എന്നാണ് അനുഭവസ്ഥർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത് പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്ത് പലർക്കും ഇത് സക്സസ് ആയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോ ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ കണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇട്ടപ്പോഴത്തേക്ക് ഒരാൾ ചോദിച്ചു, ആദ്യം താങ്കളുടെ കണ്ണാടി മാറ്റിയിട്ട് പോരെ ഇനി അടുത്തവരെ പിന്നെ ചികിത്സിക്കാനായിട്ട് എന്നൊരു ഡയലോഗ് കമന്റ് ബോക്സിൽ വന്നു.
അപ്പോ ഞാന് മറ്റൊരു കാര്യം ഞാനതിന് മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചു. അതാരാന്നൊക്കെ എനിക്കറിയാം, കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും പ്രേക്ഷകരെ മുന്നിൽ നിർത്തിക്കൊണ്ട് എനിക്ക് ആ ഭാഷ ഉപയോഗിക്കാൻ എനിക്ക് ലേശം മടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഉപയോഗിക്കാത്തത്. കാരണം ചികിത്സിക്കുന്നവർക്ക് രോഗം വരില്ല എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന് എന്ത് ഏത് ടൈപ്പിലുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കേണ്ടത് എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് ആ തൽക്കാലം ഞാൻ അതിന് മറുപടി പറയുന്നില്ല. എന്തായാലും പോകട്ടെ. ആ ഈ ഒരു ടിപ്പ് പിന്നെ ആവശ്യമുള്ളവർക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെയധികം ഗുണം കിട്ടുന്ന ഒരു ടിപ്പാണ് ഇത്, ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും ഉടൻ തന്നെ കാണാം. Okay, thank you.